നിലവിൽ ഇന്നേവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശനിയാഴ്ച ദിവസങ്ങൾ പ്രവൃത്തി ദിവസമാക്കിയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. അതിനെതിരെയാണ് പുതിയ കോടതി വിധി. ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. 220 അധ്യയന ദിനം തികയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു സർക്കാർ 2025 മാർച്ച് വരെയുള്ള 30 ശനിയാഴ്ചകളിൽ 25 എണ്ണവും പ്രവൃത്തി ദിവസമാക്കിയത്. ഇതിനെതിരെ അധ്യാപക സംഘടനകളിൽ നിന്ന് വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. 220 അധ്യയന ദിനം നടപ്പാക്കണമെന്ന് ഹൈക്കോടതി വിധിയാണെന്നും മാറ്റം സാധ്യമല്ലെന്നുമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. 220 ദിവസം തികച്ചുള്ള വിദ്യാഭ്യാസ കലണ്ടറിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ലെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം 220 അധ്യയന ദിനം പൂർത്തിയാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടില്ല. ശനിയാഴ്ചകളിലെ ക്ലാസുകൾ മാത്രമാണ് റദ്ദാക്കിയത്. മറ്റു വിധത്തിൽ അധ്യയന ദിനങ്ങൾ പൂർത്തിയാക്കുന്നത് സംബന്ധിച്ച് സംഘടനകളുമായി ചർച്ച ചെയ്ത് സർക്കാരിന് തീരുമാനം എടുക്കാവുന്നതുമാണ്. Thank you. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.